ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയുണ്ട് മച്ചാനെ ഇന്നത്തെ വിശേഷങ്ങൾ? മച്ചാനെ ഇന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ കൊണ്ടാണ് ഈ മച്ചാൻ നിങ്ങളുടെ കൂടെ വന്നിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ന്യൂസിലാൻഡിലേക്ക് പോകാൻ നിങ്ങൾ എന്തായാലും തമിഴനെ കണ്ടിട്ടുണ്ടാവും. എന്നിരുന്നാലും ഞാൻ പറയാം, ന്യൂസിലാൻഡിലേക്ക് പോകാൻ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നു കിടക്കണം. എന്താണ് പറഞ്ഞാൽ ഐ എൽസിൻ്റെ ആവശ്യമില്ല, ഒ ഇ ടിൻ്റെ ആവശ്യമില്ലാതെ H C A work visa എന്ന് വെച്ചാൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റ് വിസ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് വിസയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും താല്പര്യം ഉണ്ടോ വെച്ചാൽ മച്ചാനെ THINK GLOBAL പറഞ്ഞിട്ടുള്ള ഈ കൺസൾട്ടൻസിനെ കോൺടാക്ട് ചെയ്താൽ മതി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എനിക്ക് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ളൊരു ഒരു ഒരു മച്ചാൻ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് ഈ വിസയുടെ കാര്യങ്ങളും ഈ health care H C A work വിസൻ്റെ കാര്യങ്ങളൊക്കെ കുറിച്ച് ഞാൻ എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് എനിക്ക് ആൾ പറഞ്ഞ കാര്യങ്ങളും എല്ലാം വെച്ച് നോക്കിയപ്പോൾ അത് ജെന്യൂൻ ആണ് തോന്നി. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഈ വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാം. കാരണം വെച്ചാൽ ഇതിൻ്റെ പിന്നെ എത്ര ഏത് എത്ര വർഷത്തെ വിസയാണ്, അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ വിസയുടെ പ്രോസസ്സ് എന്താണ്, ആറ് മാസം കൊണ്ട് നമുക്ക് ഇത് സെറ്റ് ചെയ്ത് തരാൻ സാധിക്കുന്ന പറയുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. നമ്മുടെ കൂടെ ഉള്ളതെന്ന് വെച്ചാൽ ജെറി മേഡം ഉണ്ട്. ജെറി മേഡം പറയുന്ന കാര്യങ്ങളൊന്നും കൂടി കേട്ട് നോക്കുക. കേട്ട് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് വെച്ചാൽ മച്ചാനെ തീർച്ചയായും നോക്കിയോ. കാരണം വെച്ചാൽ ന്യൂസിലാൻഡ് കൊണ്ടുള്ള സ്ഥലത്തേക്ക് നിങ്ങൾക്കൊരു ജോലി ജോലിക്ക് നോക്കുകയാണെന്ന് വെച്ചാൽ ഇവരെ തീർച്ചയായും കോൺടാക്ട് ചെയ്യാം. ജെറി മേഡത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ കാണുന്ന ഈ കാണുന്ന വാട്സപ്പ് നമ്പറോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ സി വി അങ്ങ് ഡയറക്റ്റ് അയച്ചു കൊടുക്കുക മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം നമ്മുടെ അടുത്ത് നമ്മുടെ കൂടെ ജെറി മേഡം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ജെറി മേഡം പറയുന്നതൊന്ന് കേട്ട് നോക്കിയിട്ട് വേഗം വാ.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ന്യൂസിലൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിലിതാ THINK GLOBAL ലിമിറ്റഡ് ഒരു അവസരം ഒരുക്കിയിരിക്കുന്നു. H C A work visa available in New Zealand. ഈ അവസരം only for B S C and G N M nurses. Work experience gap പ്രശ്നമല്ല. No I E L T S and O E T, three year work visa and family status available. അതിനായി നിങ്ങളുടെ സി വി ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരിക. ഞങ്ങൾ ഈ സി വി ഞങ്ങളുമായി അസോസിയേറ്റ് ചെയ്തിട്ടുള്ള അക്രഡിറ്റഡ് എംപ്ലോയർക്ക് സെൻഡ് ചെയ്യും. പിന്നെ എംപ്ലോയർ ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യും. നിങ്ങളുടെ ഇന്റർവ്യൂ സക്സസ് ആയാൽ എംപ്ലോയർ നിങ്ങൾക്ക് level four competency assessment papers തരും. When you finish with your credential, employer will give you an offer letter. പിന്നെ ഇമിഗ്രേഷൻ പ്രോസസ്സിംഗ് ആണ്. Total processing time five to six months. Please contact us and send your C V to our email. ഈ അവസരം പൂർണ്ണമായും ഉപയോഗിക്കൂ. Thank you.
അപ്പോൾ മച്ചാനെ എന്തൊക്കെയുണ്ട്, എന്താണ് അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കാരണം വെച്ചാൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് പറഞ്ഞു വെച്ചാൽ മച്ചാനെ തീർച്ചയായിട്ടും നോക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും തരത്തിൽ ഉപകാരം ഉണ്ട് പറഞ്ഞു വെച്ചാൽ അത് മിസ് ചെയ്യരുത്. കാരണം വെച്ചാൽ നല്ലപോലെ ആലോചിച്ച് നോക്കുക, നല്ലപോലെ ആലോചിച്ച് നോക്കി അവരിനൊന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്ത് എന്ത് ചെയ്യുക, പിന്നെ നിങ്ങളുടെ സി വി കാര്യങ്ങൾ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് പറഞ്ഞു വെച്ചാൽ, അല്ലെങ്കിൽ സ്റ്റുഡൻ്റ് ആയിട്ട് എവിടെ ന്യൂസിലാൻഡ് പോകാൻ താല്പര്യമുണ്ട് പറഞ്ഞു വെച്ചാൽ ഇവരിനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പം മലയാളികൾ തന്നെയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന് അതിൻ്റേതായിട്ടുള്ള രീതിയിലും നല്ല സൗമ്യതയോടുകൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മച്ചാനെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലെ കാണുകയാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും it's me Prasad Machan two point zero signing out.